ലോങ്കൻ ഇനത്തിലെ നല്ലൊരു വെറൈറ്റി ലോങ്ങനാണ് ഈ കാണുന്ന പിങ് പോങ് വെറൈറ്റി എന്ന് പറയുന്നത്. പിങ് പോങ് ലോങ്ങന്റെ പ്രത്യേകത ഫ്രൂട്ടിന്റെ സൈസ് തന്നെയാണ്. മറ്റുള്ള ലോങ്ങൻ വെറൈറ്റികളിൽ നിന്ന് വ്യത്യസ്തമായി ലോങ്ങൻ ഫ്രൂട്ട് നല്ല വലിപ്പമുണ്ടായിരിക്കും. കുലയിൽ ഫുള്ളായിട്ട് കായ പിടിക്കൂല എങ്കിലും നല്ല രീതിയിൽ കായപിടുത്തമുള്ള ഒരു വെറൈറ്റി തന്നെയാണ് പിങ് പോങ്. ഈ കാണുന്ന പിങ് പോങ്ങിന്റെ ഒരു ക്രീപ്പർ വെറൈറ്റി ലോങ്ങനാണ്. ഇതിന്റെ ഫ്രൂട്ടിന്റെ പ്രത്യേകതയാണത്. ലീഫ് ഇതേപോലെ വള്ളിയായിട്ട് പടർന്നിട്ടാണ് ഇതുണ്ടാവുന്നത്. ലീഫിനൊരു ഫോൾഡ് ഉണ്ടായിരിക്കും ഇതേപോലെ. നല്ലൊരു വെറൈറ്റി ലോങ്ങൻ തന്നെയാണ് പിങ് പോങ്. ഇത്തരത്തിൽ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ധാരാളം വെറൈറ്റി ലോങ്ങനുകളുണ്ട്. ഫ്രൂട്ടുകളിൽ മികച്ച ഒരു ഇനം തന്നെയാണ് ലോങ്ങൻ ഫ്രൂട്ട് എന്ന് മനസ്സിലാക്കുക. പിങ് പോങ് വെറൈറ്റി നമുക്ക് ഈ രീതിയിൽ ഒരു പന്തൽ പോലെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ മരം നിൽക്കുന്നത് കണ്ട, ഒരു മുന്തിരിവള്ളി പോലെ ഇത് ഒരു പന്തലിലാണ് പിന്നെ പടർന്ന് പിടിച്ചിട്ടുള്ളത്. എന്നിട്ടതിന്റെ ബ്രാഞ്ചുകളിലേക്ക് ഇറങ്ങിയിട്ട് ഫ്രൂട്ട്സ് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. പിങ് പോങ് ലോങ്ങിന്റെ തൈകൾ ഇങ്ങനെ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് വീട്ടിൽ വളർത്താവുന്ന ഇനം ലോങ്ങനാണ് ഈ പിങ് പോങ് ലോങ് എന്ന് പറഞ്ഞത്. ഇതിന്റെ ഫ്രൂട്ടിന്റെ പ്രത്യേകതയും ഈ പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ടതാണ്. ഒരു പന്തലിട്ടെടുത്ത പോലെയാണ് അല്ലേ ശരിക്കും. ആ രീതിയിൽ നമുക്ക് നമ്മളെ മുറ്റത്തൊക്കെ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാം. നല്ല ഭംഗിയാണ് കാണാൻ. ഈ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് പിങ് പോങ് ലോങ്ങൻ. പിങ് പോങ്ങിന്റെ ക്രീപ്പർ വെറൈറ്റിയാണ് ഇത് കേട്ടോ. അതിന്റെ പ്ലാന്റ് ഇതാണ്. പ്ലാന്റ് ഇങ്ങനെ നമ്മൾ തുടക്കത്തിൽ വെക്കുമ്പോൾ ഇത് വലിയ വണ്ണമൊന്നും ഉണ്ടാവില്ലല്ലോ. ആ സമയത്ത് ഒരു വള്ളി നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷേപ്പില്ല, അതൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യാം. പക്ഷെ അത് ഈ രീതിയിൽ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ ആ പ്ലാന്റ് പിന്നെ വേറൊരു ലെവലാണ്. ഈ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഫ്രൂട്ട് കണ്ടോ, മറ്റുള്ള ലോങ്ങൻ വെറൈറ്റിനേക്കാളും കുറച്ചും കൂടിയൊക്കെ സൈസാണുള്ളത്. ഇതിന്റെ പ്രത്യേകത ഇതിന്റെ സ്കിന്ന് കട്ടി കുറവാണ്. കാരണം പഴുത്തിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല. സ്കിന്ന് കട്ടി കുറവായിരിക്കും, നല്ലോണം ഫ്ലഷ് ഉണ്ടായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. തൈകളുണ്ട്, ആവശ്യക്കാർക്ക് കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് എവിടെ വേണമെങ്കിലും കൊറിയർ വഴി ഡെലിവറി ചെയ്ത് കൊടുക്കാം.